ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെല്ലാവരും ഒരു trip പോകണേണേ. അപ്പോൾ വേറെ എവിടെയല്ല, വയനാട്ടിലെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ കല്യാണമുണ്ട്. കല്യാണത്തിന് പോകുമ്പോൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരു trip മൂടി പോയാലോ എന്ന് വിചാരിച്ച് എല്ലാവരും വെള്ളിയാഴ്ച രാത്രി 9 മണിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി കോഴിക്കോട് കുഞ്ഞുമ്മാൻ്റെ മോനെയും ഭാര്യനെയും മക്കളെയും കൂടി വിളിക്കണം. മൂത്തുമ്മയും മൂത്തുമ്മാൻ്റെ മോളും കുഞ്ഞുമ്മയും കുഞ്ഞിപ്പയും പിന്നെ എല്ലാ മക്കളും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ ആങ്ങളെയൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ആങ്ങളക്ക് കൈ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കൈ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന കാരണം ആങ്ങളെയും ഉമ്മാൻ്റെ ആങ്ങളെയും ആൻറ്റിയും ഒന്നും വന്നില്ല. അപ്പോൾ കോഴിക്കോട് കൊടുവള്ളിയിലാണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ എത്തിയിട്ടോ. അവിടെ ചെന്ന് എല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ വീടും കൂടി ഒന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അവൻ്റെ വീട്. അപ്പോൾ 5 മണി ആയപ്പോഴത്തേക്കും ഇവിടെ എത്തി. അപ്പോൾ വെട്ടമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അവൻ്റെ ഭാര്യ ഇത് ഇറച്ചിപ്പത്തിരി പിന്നെ മുട്ട വെച്ചിട്ട്, അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ, മുട്ടപ്പത്തിരിയാണെന്ന് തോന്നണു, കോഴിക്കോടൻ പലഹാരമാണ്. പിന്നെ ബേക്കറി ഐറ്റംസ്. അപ്പോൾ അതും ചായയൊക്കെ തിളപ്പിക്കുന്നത് അതാണ് കേട്ടോ. ചായ എടുക്കുന്നത് അതാണ് എൻ്റെ കുഞ്ഞുമ്മാൻ്റെ മരുമോള്, ഇളയ മരുമോൾ കേട്ടോ, മൂത്ത മരുമോളല്ല, ഇളയ മരുമോള്. അപ്പോൾ അതേ അവളുമ്മ ചായയൊക്കെ റെഡിയാക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രഷ് ആകട്ടെ, അപ്പോഴേക്കും നേരം വെളുക്കുമല്ലോ. അപ്പോൾ ഇതെൻ്റെ മൂത്തുമ്മാൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ന് വെച്ചാൽ ഇത്താത്ത അനിയത്തി അങ്ങനെയല്ല, ഫ്രണ്ട്സ് പോലെയാണ്, ഫ്രണ്ട്സാണ്, അതേപോലെയാണ്. കാരണം ഇത്താത്ത അനിയത്തി അങ്ങനെയൊന്നുമല്ല, നല്ല ജോളി മൈൻഡാണ് എല്ലാവരും. അപ്പോൾ അതേ വെട്ടം വെച്ച് എല്ലാവരും ഫോട്ടോഷൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് സ്ഥലങ്ങളും. അപ്പോൾ ഇവിടെ നമ്മളാരും വന്നിട്ടില്ല കേട്ടോ കോഴിക്കോട്. ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് വരുന്നത് എൻ്റെ വീട്ടിൽ. അപ്പോൾ മലപ്പുറത്തൊക്കെ എൻ്റെ ഉമ്മാൻ്റെ തറവാടുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ വരും. ഈ കോഴിക്കോട് ഞങ്ങൾ വരാറില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കോഴിക്കോട് വന്നത്. ഫ്രഷായി, എല്ലാവരും ഫ്രഷായി കൊടുവള്ളിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്.
അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുന്തോറും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് എല്ലാം. ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ trip പോകുമ്പോൾ നല്ലൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേണ്. അപ്പോൾ അവിടെ അടുത്തൊരു നല്ലൊരു കട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
എത്ര മണി?
8:45.
ഹലോ.
അപ്പൊ ശേഷം ദോശ ഒന്നും അല്ലേ? എന്താ കഴിക്കണ?
ദോശ, ദോശ സാമ്പാർ.
അപ്പോൾ നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിയിലേക്ക് കയറി മലേന്റെ മുകളിലേക്ക് കയറി പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് താമരശ്ശേരി ചുരം. അപ്പോൾ ഞാൻ വിചാരിച്ച് അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന്. കാരണം നല്ല ഭംഗി, നല്ല സുന്ദരമായ സ്ഥലം. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ, വീട്ടിൽ വെറുതെ ഇരിക്കണ നേരം കൊണ്ട് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ടൂറൊക്കെ പോകുമ്പോൾ നല്ല മനസ്സിന് നല്ല സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. അപ്പോൾ കാശ് ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ടൂർ പോകാതിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമുക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ?
നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവർക്കും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ആ മല, അവിടെയൊക്കെ മല, അതിൻ്റെ മുകളിൽ കോട വന്നിരിക്കണത് കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ സൈഡൊക്കെ. അപ്പം നമ്മൾ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എന്നിട്ട് ഏറ്റവും ടോപ്പിലെത്തും. ആ ടോപ്പിലെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീണ്ടും.
അപ്പോൾ നമ്മളെല്ലാവരും ചുരത്തിൻ്റെ മുകളിലാണ് കേട്ടോ, ഏറ്റവും ടോപ്പിലേക്ക് ഇങ്ങനെ പോണേണേ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ പേടിയാകും. അപ്പോൾ ഇത് അപ്പുറത്തെ വശത്തൊക്കെ നോക്കി നല്ല ഭംഗി കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വ്യൂ ആണ് നോക്കിയേ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് നേരിൽ കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വ്യൂ പോയിൻറ്റിൽ നിർത്താമെന്ന് വിചാരിച്ചു വണ്ടി. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്തി എല്ലാവരും ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. നമ്മൾ താഴത്ത് കൂടി വന്ന സ്ഥലമൊക്കെ ഈ മുകളിൽ നിന്നാണ് കാണാം. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വശത്തൊക്കെ പാറയാണ്. അപ്പോൾ അതിൽ കൂടി ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിൻ്റെ ക്യാമറയിൽ ശരിക്കും കിട്ടുന്നില്ല എന്നുള്ളൂ. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി താഴത്തുനിന്ന് താമരശ്ശേരി ചുരം കയറി വന്നില്ലേ, അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ താഴത്ത് കൂടി വണ്ടി വന്നത് താമരശ്ശേരി ചുരം സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം. ഇതിൽ കൂടി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞാണ് ഈ മല മുകളിൽ കയറി ഈ ടോപ്പിലെത്തിയേക്കണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൂം ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ ഓർത്താണ് കേട്ടോ ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്തത്. കണ്ടില്ലേ, ഇവിടെ മലനിരകളും അതിൻ്റെ അപ്പുറത്ത് ആ മലേൻ്റെ മുകളിൽ കോട. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് വന്ന് കാണണം ഇതിൻ്റെ ഭംഗി അറിയാനായിട്ട്. ഇതിലൂടെ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാണ്. ഇതൊന്നുകൂടി സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
നോക്കട്ടെ, ഞാൻ അപ്പുറത്ത് പോയി നിന്നിട്ട് ഒന്നും കൂടി സൂം ചെയ്ത് തരാം. ദേ താഴത്ത് കൊക്കയാണ് കേട്ടോ. ദേ ആ മലേന്റെ മുകളിൽ ഇതുണ്ടല്ലേ, അതായത് താമരശ്ശേരി ചുരം സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്ത് മലനിരകളിലൂടെയുള്ള ആ കോട കാണാനായിട്ട് നല്ല ഭംഗി. അതും കൂടി ഞാൻ കാണിച്ചു തരാം. വരച്ച് വെച്ചിട്ടില്ലേ അതേപോലെ ഇരിക്കണം, നല്ല ഭംഗി, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ളത് ഇടാം കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്ഥലങ്ങൾ ഞങ്ങൾ പോയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വീഡിയോന്റെ ലെങ്ത്ത് കൂടുമല്ലോ. അപ്പോൾ അതാണ് ഇതിൽ ഞാൻ ഇത്രേ ഉൾപ്പെടുത്തിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവിടെ അപ്പുറത്ത് നിന്നിട്ട് ഫോട്ടോഷൂട്ട് എടുത്തതാണ്. അപ്പോൾ കുറച്ച് പേര് ഇവിടെ നിന്നിട്ട് ഇത് ഈ വ്യൂ കാണുന്നു, അങ്ങനെ ഓരോരുത്തർ. അപ്പം നിങ്ങളെല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാണുമ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ ഒട്ടും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ, എന്നാലേ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും എന്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ എല്ലാവരും ദേ അവിടെ നിന്നിട്ട് നമ്മളെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണതാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ വന്നൊന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല കാഴ്ചകളുള്ള വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, കാണാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.